oomakuyil. രചന Athirahari. അവതരണം Salimkarulai. നീരവ് പറഞ്ഞത് കേട്ടതും കാർത്തി ദേഷ്യത്തോടെ വിളിച്ചു. കാർത്തി വേണ്ട, അവൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ അതാണ് ശരി. ജീവനും മരണത്തിനും ഇടയിൽ നിന്ന് രക്ഷപ്പെട്ട ജീവിതത്തിലേക്ക് വന്നവളാവള്. സങ്കടങ്ങൾ മാത്രം അനുഭവിച്ചവൾ. അവൻ്റെ സ്ഥാനത്ത് ആരായാലും അങ്ങനെ ചിന്തിക്കൂ. ഒന്ന് ഞാൻ പറയാം, അവൾക്ക് എല്ലാ സന്തോഷവും കൊടുത്തുകൊണ്ട് നിന്റെ തുമ്പിയെ ഞാൻ സ്വന്തമാക്കൂ. പോരെ നീരവ്? കണ്ണുകൾ നിറഞ്ഞ സിദ്ധു നീരവിൻ്റെ തോളിൽ പിടിച്ച് പറഞ്ഞു. സിദ്ധുവിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് അവൻ ഫോണെടുത്തു. ദേവനങ്കിളാ. നീരവിനെയും കാർത്തിയെ നോക്കി സിദ്ധു പറഞ്ഞു. Hello uncle. Sidhu, ഒരു ചെറിയ പ്രശ്നമുണ്ട്, നീ ഇപ്പൊ തന്നെ ഒന്ന് വരണം. എന്താ അങ്കിൾ? പരിഭ്രമത്തോടെ സിദ്ധു ചോദിച്ചു. വാ, വന്നിട്ട് പറയാം. സിദ്ധു മുന്നോട്ട് നടന്നു. നീരവേ, ഇത്രയ്ക്ക് വേണ്ടായിരുന്നു. കാർത്തി നീരവിനെ നോക്കി പറഞ്ഞു. നിനക്കെന്നെ കുറ്റപ്പെടുത്താൻ കാർത്തി, എവിടെയോ കിടന്ന് എന്നെ ഇത്രയൊക്കെ ആക്കിയില്ലേ? നീരവേ, കാർത്തി ശാസനയോടെ വിളിച്ചു. അവനും തുമ്പി നന്നായി ജീവിക്കാനാ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഡാ, എന്നാലും അവൻ സങ്കടായി. ആ സങ്കടം അവൻ്റെ ജീവിതത്തിൽ സന്തോഷങ്ങൾ കൊണ്ടുവരും. നീ വാ, അങ്കിൾ എന്തിനാ വിളിച്ചതെന്നറിയില്ലല്ലോ. നീരവും കാർത്തിയും താഴേക്ക് ഇറങ്ങി ചെന്നപ്പോഴേക്കും സിദ്ധു രവിയോടും ദേവമ്മിയോടും കാര്യം പറഞ്ഞിറങ്ങിയിരുന്നു. നീരവും കാർത്തിയും പുറകെ ഇറങ്ങി. ദേവൻ പറഞ്ഞ സ്ഥലത്ത് കാത്തു നിൽപ്പുണ്ടായിരുന്നു. ബീച്ചിലെ സൈഡിൽ കാർ ഒതുക്കി സിദ്ധുവും നീരവും കാർത്തി ഇറങ്ങി. മണൽപ്പരപ്പിലൂടെ മുന്നോട്ട് നടന്നപ്പോൾ മൂവരും കണ്ടു കടൽ തിരമാലകളിൽ നോക്കി നിൽക്കുന്ന ദേവനെ. അങ്കിൾ. സിദ്ധുവിൻ്റെ വിളി കേട്ട് ദേവൻ തിരിഞ്ഞു നോക്കി. എന്താ എന്താ ഡാഡി? കാർത്തി പരിഭ്രമത്തോടെ ചോദിച്ചു. പേടിക്കണ്ട, എന്നാ പേടിക്കേണ്ട ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. എന്താ അങ്കിൾ, കാര്യം പറ. നിളയുടെ ബ്ലഡ് സാമ്പിൾ ഡെലിവറിക്ക് മുന്നേ എടുത്ത് പരിശോധിച്ചിരുന്നു. എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോയെന്ന് അറിയാൻ. അതിൻ്റെ റിസൾട്ട് എന്നാ വന്നത്. മൂന്ന് പേരും അക്ഷമരായി ദേവനെ ശ്രമിച്ചു. ആൽക്കഹോളിൻ്റെ അംശമുള്ള ബ്ലഡ് സർക്കുലേഷൻ ദ്രുതഗതിയിലാക്കുന്ന ഒരു മരുന്ന് നിളയുടെ ശരീരത്തിലേക്ക് കടന്നിട്ടുണ്ട്. ആർത്തിരമ്പി വരുന്ന തിരമാല പോലെ മൂന്ന് പേരുടെയും മനസ്സിളകി മറിഞ്ഞു. റിസൾട്ട് കിട്ടിയത് ഗൈനക്കിലെ ഡോക്ടേഴ്സ് വിളിച്ച് കാര്യം പറഞ്ഞു. അതാ കാണണമെന്ന് പറഞ്ഞത്. നിളക്ക് കുഴപ്പമൊന്നുമില്ല. ഒരു പക്ഷേ ഇത് നിള കഴിച്ചിട്ടുണ്ടാകുക നാല് മാസം മുതലാകണം. ഒരു പക്ഷെ ആദ്യം മുതലേ ഈ മെഡിസിൻ കഴിച്ചിരുന്നെങ്കിൽ അമ്മയോ കുഞ്ഞുങ്ങളോ. ബാക്കി പറയാതെ ദേവൻ വിഴുങ്ങി. നോ, സിദ്ധു ഉറക്കെ പറഞ്ഞു. നീ നെർവസ് ആവണ്ട, ഒരല്പാംശം മാത്രമേ ഉള്ളൂ. അങ്കിൾ, കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല നീരവ്. സിദ്ധു ഒന്ന് പറഞ്ഞില്ലേ നിളക്ക് ഭയങ്കര ക്ഷീണാണെന്ന്? അതൊക്കെ ഈ മെഡിസിൻ്റെ സൈഡ് എഫക്റ്റാണ്. സിദ്ധു, മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആകും ഇത് ചെയ്തിട്ടുണ്ടാകുക. നിള സ്ഥിരം കഴിക്കുന്ന മെഡിസിൻ്റെ കൂടെ ചേർത്തതാകും. പക്ഷേ അങ്കിൾ, എങ്ങനെ, ആര്?
Medical field. കാത്തിയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. നീളക്കുള്ള മെഡിസിനൊക്കെ തീരുമ്പോൾ ലച്ചു എൻ്റെ കയ്യിലാണ് തരാറ്, പിന്നെങ്ങനെ? സംശയത്തോടെ എല്ലാവരും ഐശ്വര്യയുടെ മുഖമാണ് ഓർത്തത്. ഇല്ല, ഐശ്വര്യ അങ്ങനെ ചെയ്യില്ല. ഒന്നല്ലേലും അവളുടെയും കൂടെ കുഞ്ഞുങ്ങളല്ലേ, ഇനി തുമ്പിയെ ഇല്ലാതാക്കാൻ. നീരവ് മുഷ്ടി ചുരുട്ടി. നിളയെ തള്ളിയിട്ടതാരാണോ ആള് തന്നെയാകും ഇതിന് പിന്നില്. പക്ഷേ അത് നിളയിലേക്ക് എങ്ങനെ? ശത്രു താനല്ലേ. ആകെ കുടഞ്ഞു പറഞ്ഞ ചിന്തകളുടെ സിദ്ധു വേഗം കാറിനടുത്തേക്ക് നടന്നു. സിദ്ധു, ഡാ സിദ്ധു. കാത്തിയും നീരവും വിളിച്ചിട്ട് നിൽക്കാതെ അവൻ കാറെടുത്ത് പോയി. ഒരു കൈ സ്റ്റിയറിംഗിൽ പിടിക്കുമ്പോഴും ഒരു കൈ കൊണ്ട് തലമുടി കൊരുത്തു വലിച്ചു. കുറച്ചു നേരം ഒന്ന് തനിയിരിക്കണം, അതോർത്താണ് കാറെടുത്ത് പോരുന്നത്. തൻ്റെ പെണ്ണിനെ തൊട്ട് ഇത് രണ്ടാമത്തെ കളിയാണ്. ഇനി ഒന്നിനും അവസരമുണ്ടാക്കി കൊടുത്തുകൂടാ. ദേഷ്യം കൊണ്ട് അവൻ്റെ ചെന്നിയിലെ ഞരമ്പ് തെളിഞ്ഞു. എവിടെയെന്ന് തുടങ്ങും? സ്റ്റിയറിംഗിൽ നിന്നും എന്തോ ഓർത്ത പോലെ അവൻ തലയുയർത്തി നോക്കി. മെഡിക്കൽ ഫീൽഡ്, യെസ്, അതാണ് വഴി. അങ്ങളുടെ തോന്നലാകാം അത്, പക്ഷേ അതാണ് വഴിയെന്ന് മനസ്സ് പറയുന്നു. ലച്ചുവിനെ കാണണം. കാറെടുത്തവൻ വീട്ടിലേക്ക് മടങ്ങി. കാറ് പുറത്തു വന്ന ശബ്ദം കേട്ട് തീർത്ത് ഇറങ്ങി വന്നു. എൻ്റെ സിദ്ധുവേട്ടാ, ഏട്ടൻ oomakuyil ഏട്ടനെ കണ്ടില്ലെന്നും പറഞ്ഞ് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുവാ. ഒന്ന് അവളോട് പറഞ്ഞിട്ട് പോയിക്കൂടെ? ആ സോറി മോളെ, ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു, നെറ്റി തടവി അവൻ പറഞ്ഞു. ഉം മതി മതി, സോറിയൊക്കെ നേരിട്ട് ചെന്ന് പറഞ്ഞേക്ക്. ഡാ പുല്ലേ, ഞങ്ങൾ ഇട്ടേച്ച് പോകുമോ? നിനക്ക് ഓട്ടോ കൂലി തന്നിട്ട് പോകാൻ പാടില്ലായിരുന്നു. അകത്തേക്ക് കയറി വന്ന കാത്തി തമാശ പോലെ പറഞ്ഞു. പുറകെ വന്ന നീരവും ഒന്ന് ചിരിച്ചു. ആർക്കും ഒരു സംശയം കൊടുക്കാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നീരവും കാത്തിയും തീരുമാനിച്ചിരിക്കണം എന്ന് സിദ്ധുവിന് തോന്നി. കാരണം അവരുടെ മുഖത്ത് യാതൊരു ടെൻഷനും ഇല്ല. സോറിടാ, പെട്ടെന്ന്, സിദ്ധു നെറ്റി തടവി പറഞ്ഞു. ഏട്ടൻ നിങ്ങളിട്ടിട്ട് പോയോ? എവിടെ? ചുമ്മാ പറഞ്ഞതാ തീർത്തു, നീ പോയി കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. ഏട്ടാ നിലയൊന്ന് കണ്ടേക്ക്. കിച്ചണിലേക്ക് പോകും വഴി തീർത്ത് തിരിഞ്ഞു നിന്ന് സിദ്ധുവിനോട് പറഞ്ഞു. സിദ്ധുവിന്റെ മിഴികൾ അറിയാതെ നീരവിലേക്ക് നീണ്ടു. അത് മനസ്സിലാക്കിയെന്നോണം നീരവ് സിദ്ധുവിനെ തോളിൽ പിടിച്ചു. നിന്നോട് അവളെ കാണരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത്രമാത്രം പറഞ്ഞ് നീരവ് റൂമിലേക്ക് പോയി. നീരവ് സ്റ്റെയർ കയറി പോകുന്നത് നോക്കി സിദ്ധു നിലയുടെ അടുത്തേക്ക് പോയി. ചാരിയിട്ടിരുന്ന റൂം തുറന്ന് അകത്തേക്ക് ചെന്നപ്പോൾ നിളയും മക്കളും നല്ല ഉറക്കാണ്. ദേവമ്മയുടെ വക വേദ കുളിക്കലും തിരുമ്മലുമൊക്കെ തുടങ്ങി. എങ്കിലും ഓപ്പറേഷൻ ആയതുകൊണ്ട് ചെറിയ തോതിലൊക്കെ ഉള്ളൂ. നിറയെയുള്ള ആ തലമുടി അടിച്ച് കട്ടിലിന്റെ പുറത്തേക്ക് താഴെയിട്ടിരിക്കുകയാണ്. അവളുടെ അടുത്തേക്ക് വന്നു ചുന്ദരിമണികൾ രണ്ടും കൈയും ചുരുട്ടി പിടിച്ച് നല്ല ഉറക്കാണ്. എന്തൊക്കെ സങ്കടങ്ങളോ ടെൻഷനുകളോ ഉണ്ടെങ്കിലും തന്റെ oomakuyilൊന്ന് കണ്ടാൽ ചുണ്ടിലൊരു പുഞ്ചിരി വിരിയും. അവൻ നിലയുടെ അടുത്തേക്ക് മുഖം താഴ്ത്തി നെറുകയിൽ ചുംബിച്ചു. തലമുടിയിൽ നിന്നുയർന്ന കാച്ചനെഴയും അവളുടെ ശരീരത്തിൽ നിന്നുയർന്ന സോപ്പിന്റെയും എല്ലാം സമ്മിശ്ര ഗന്ധം. കുളി കഴിഞ്ഞതേ ഉള്ളൂന്ന് തോന്നുന്നു. ഓർത്തവൻ ഒന്നുകൂടെ അവളുടെ നെറുകയിൽ മുത്തി തിരിഞ്ഞു നടന്നതും കയ്യിൽ പിടി വീണു. ഇവൾ ഉറങ്ങിയിട്ടില്ലേ എന്ന വെപ്രാളത്തോടെ അവൻ തിരിഞ്ഞു നോക്കി. അവന്റെ കൈ പിടിച്ച് പതിയെ എഴുന്നേറ്റു. ഉറങ്ങിയിട്ടില്ലല്ലേ കള്ളി. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തി. ആ ആ എവിടെ പോയതാ, എന്താ ഇങ്ങോട്ട് വരാത്തെ? കുറെ നോക്കി. കൈകളെടുത്ത് കണ്ണുകൾ നിറച്ച് പറയുന്നവൾ അവനെ നെഞ്ചിലേക്ക് തലചായ്ച്ചു. അവളെ അവനും ചേർത്ത് പിടിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ഒരാവശ്യത്തിന് പുറത്തു പോയതാ, അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ടവൻ പറഞ്ഞു. ചെയ്തു തീർക്കാൻ ഒരുപാട് ഊമക്കുയിലേ, എൻ്റെ പെണ്ണെ തൊട്ട് നാറിയ കളി കളിക്കുന്നവർക്കെതിരെ ഇറങ്ങുക ഈ സിദ്ധാർത്ഥ്. അവനേത് തന്തക്ക് പിറന്നവനാണെങ്കിലും. നിലയെ ചേർത്ത് പിടിച്ച് അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. അതെ, ഈ സമയത്ത് ഇങ്ങനെയൊന്നും പാടില്ലട്ട മക്കളെ. ഒരു ഗ്ലാസ് പാലുമായി അകത്തേക്ക് വന്ന ജാനമ്മ പറഞ്ഞു. അവനവിടെ ബെഡിലേക്ക് ഇരുത്തി ജാനമ്മയുടെ മുഖത്തേക്ക് നോക്കാതെ ഗൗരവത്തോടെ പുറത്തേക്ക് ഇറങ്ങി. അവന് പോകുന്ന നോക്കി ജാനമ്മ നിലയുടെ നേരെ തിരിഞ്ഞു. സിദ്ധു കുഞ്ഞിന് എന്നോട് വലിയ ദേഷ്യമാണ്. മോളന്ന് വീണത് ജാനമ്മ അറിഞ്ഞില്ല. നിലയൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. മോൾക്ക് ദേഷ്യമുണ്ട് ജാനുമ്മയോട്? ആ എന്തിന്, അതൊക്കെ കഴിഞ്ഞില്ലേ, വിഷമിക്കേണ്ട എന്നവൾ അവരുടെ തോളിൽ കൈ ചേർത്ത് പറഞ്ഞു. ദാ മോളി പാല് കുടിക്ക്, രണ്ട് കുഞ്ഞുങ്ങളുടെ വലിച്ച് കുടിക്കുന്നതല്ലേ, എന്തേലും കഴിച്ചാലല്ലേ അതുങ്ങൾക്ക് കൊടുക്കാൻ വല്ലതും കാണൂ. പാല് കണ്ട് നിലയുടെ നെറ്റി ചുളിയുന്നത് കണ്ട് ജാനമ്മ പറഞ്ഞു. സിദ്ധുട്ടാ. ഹാളിൽ സെറ്റിയിൽ ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു സിദ്ധു. അവൻ തലയുയർത്തി ദേവമ്മയെ നോക്കി. കുഞ്ഞുങ്ങൾക്ക് ബി സി ജി എടുക്കുന്ന ദിവസമാണിന്ന്, ബുധനല്ലേ? ഡിസ്ചാർജ് ആയപ്പോൾ ഇന്ന് ചെല്ലാനാ പറഞ്ഞത്. ഐശ്വര്യ രാവിലെ വിളിച്ച് ചെല്ലാൻ പറഞ്ഞു. ഐശ്വര്യ എന്ന് കേട്ടതും അവനൊന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോയി. അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിന് ടെൻഷനുണ്ട്. ഇനി ഐശ്വര്യയുടെ വരവും ഫോൺ വിളിയൊക്കെ ചോദിക്കാനും പറയാനും നിന്നാ തന്റെ നിയന്ത്രണം വിട്ട് എന്തെങ്കിലും പറഞ്ഞു പോകും. നിനക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടോ? എങ്കിൽ വരണ്ട, തീർത്തയും കാത്തും മക്കളെയും കൊണ്ട് വരട്ടെ, സിദ്ധു ഗൗരവത്തോടെ നിളയോട് പറഞ്ഞു. തൻ്റെ മുഖത്തൊന്നും നോക്കാതെ മക്കളെ തന്നെ നോക്കി പറയുന്ന സിദ്ധുവിനെ അവൾ നോക്കി. അറിയാതെ പോലും ഒരു നോട്ടം തന്നിലേക്ക് നീളുന്നില്ല എന്നത് അവളുടെ മനസ്സിനെ വിളിച്ചു. കണ്ണുകൾ നിറച്ചു. അവളുടെ നോട്ടം തന്നിലേക്ക് നീളുന്നുണ്ടെന്നറിഞ്ഞ് മനഃപൂർവ്വം അവനത് കണ്ടില്ലെന്ന് നടിച്ചു. നീരവിന് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട് ഓമക്കുയിലേ, എല്ലാ പ്രശ്നങ്ങളും തീർത്തിട്ട് നമുക്ക് സ്വസ്ഥമായി ജീവിക്കണം. അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. നീ വരുന്നുണ്ടോ അതോ ബുദ്ധിമുട്ടുണ്ടോ? ആ ഞാൻ വരാന്നവൾ കൈകൊണ്ട് പറഞ്ഞു. എങ്കിൽ റെഡിയാക്, അമ്മയും വരും. പറഞ്ഞവൻ പുറത്തേക്ക് ഇറങ്ങി. കുഞ്ഞുങ്ങളുമായി വന്നപ്പോൾ മുതൽ സിദ്ധുവിനുണ്ടാകുന്ന ഓരോ മാറ്റങ്ങളും അവൾ ഓർത്തു. എപ്പോഴും ഊമക്കുയിലെന്ന് വിളിച്ച് പുറകെ നടന്നിട്ട് പെട്ടെന്ന് ഇതെന്ത് പറ്റി? ഇനി താനിങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാകും അടുത്തിരിക്കാത്തതും സംസാരിക്കാത്തതുമെന്ന് സ്വയം ഓർത്തവൾ സമാധാനിച്ചു. ദൈവമേ നിലയും കുഞ്ഞുങ്ങൾക്ക് ബി സി ജി എടുക്കാൻ അകത്തേക്ക് കയറി. പുറത്തിരിക്കുന്ന സിദ്ധുവിന് കേൾക്കാം രണ്ടുപേരും കരയുന്നത്. പരിഭ്രമത്തോടെ എന്നിട്ട് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് പിന്നീട് വിളി കേട്ടത്. ഹായ് ശ്യാം. തിരിഞ്ഞു നോക്കി സിദ്ധു ചിരിച്ചു. എന്താ സിദ്ധു ഇവിടെ? വൈഫ് ഡിസ്ചാർജ് ആയില്ലായിരുന്നോ? ആയി, കുഞ്ഞുങ്ങൾക്ക് ബി സി ജി എടുക്കാൻ വന്നതാ. തൻ്റെ ഫ്രണ്ട് ഡിസ്ചാർജ് ആയില്ലേ?
ഇന്ന് പോകാം. അപ്പോഴേക്കും നിളയും ദേവമ്മയും മക്കളുമായി ഇറങ്ങി വന്നു. ശ്യാമിന്റെ കണ്ണുകൾ ഒരു വേള ഐശ്വര്യയെ നോക്കി ദേവമ്മയുടെ പുറകോട്ട് സഞ്ചരിച്ചു. കഴിഞ്ഞില്ലേ? സിദ്ധു നിളയെ നോക്കി ചോദിച്ചതിന് അവളൊന്ന് തലനക്കി. ശ്യാം നിളയത്തിനെ ശ്രദ്ധിക്കുമായിരുന്നു. ആരാകും? നല്ല വെളുത്ത ചെറിയ വട്ടമുഖം, നീണ്ട നാസിക, മഷി എഴുതാത്ത വിടർന്ന മിഴികൾ, റോസ് നിറത്തിൽ ചെറിയ ചുണ്ടുകൾ, ചെറിയൊരു പൊട്ടും നെറുകയിൽ സിന്ദൂരവും. ചുരിദാറാണ് വേഷം. നീളം തലമുടി മെടഞ്ഞിട്ടിരിക്കുന്നു. എൻ്റെ വൈഫാണ് നിള. ശ്യാമിന്റെ നോട്ടം കണ്ട് സിദ്ധു പറഞ്ഞു. ശ്യാം ഒരു അമ്പരപ്പോടെ സിദ്ധുവിനെ നോക്കി. ഭാര്യ? ശ്യാം ഒന്നുകൂടെ ചോദിച്ചു. ശ്യാമിന്റെ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ സിദ്ധു ദേവമ്മയോടും നിളയോടും കാറിൽ പോയിരുന്നോളാൻ പറഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്ക്, ചെല്, ദാ കീ, ഞാൻ വരാം. ദേവമ്മ കീ വാങ്ങി. നിളയും ദേവമ്മയും പോകുന്ന നോക്കി ശ്യാമൊന്നും മനസ്സിലാവാതെ സിദ്ധുവിനെ നോക്കി. സിദ്ധു, അപ്പൊ ഐശ്വര്യ? അവൾ ആരെൻ്റെ ഭാര്യയായി കണ്ടു? ഞാൻ പ്രണയിച്ചത് അവളെയാ, എൻ്റെ ഊമക്കുയിലിനെ. ഊമക്കുയിൽ? ശ്യാം മനസ്സിലാവാതെ ചോദിച്ചു. ഓ സോറി നിള, സിദ്ധു ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ സംസാരിക്കില്ല, താവാ, പറയാൻ ഒരുപാടുണ്ട്. പക്ഷേ എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്താ സിദ്ധു? മുന്നോട്ട് നടക്കുന്നതിന് ശ്യാം ചോദിച്ചു. ആളൊഴിഞ്ഞ സ്ഥലത്ത് രണ്ടുപേരും നിന്ന്. താനെന്തിനാ ഐശ്വര്യ വേണ്ടെന്ന് വെച്ച് പോയത്? ഞാനല്ല സിദ്ധു, അവളാ എന്നെ വേണ്ടെന്ന് വെച്ച് പോയത്. വാട്ട്? അതേടോ, അവൾക്ക് എന്നോടുള്ള ഇഷ്ടം വെറും ഒരു നേരം പോക്കെന്നാ പറഞ്ഞത്. ആദ്യം വിവേക് പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല. പിന്നെ അവൻ പറഞ്ഞത് ശരി വെക്കുന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ. നിങ്ങളുടെ വിവാഹം. ഡോ, ഐശ്വര്യ പറഞ്ഞത് താൻ ചതിച്ചെന്നാണ്. ഞാനോ? ശ്യാം ഒന്ന് ചിരിച്ചു. നിങ്ങളൊക്കെ എന്നെ അങ്ങനെയാണോ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? ഹേയ് അല്ല ശ്യാം, ഞാൻ. സിദ്ധു നെറ്റി തടവി. താൻ പോക്കോ, അവർ കാത്തു നിൽക്കുവല്ലേ. തന്നെ നമ്പർ താ, ഞാനൊരു മിസ് കോൾ ചെയ്യാം. സേവ് ചെയ്തോ, ഞാൻ വിളിക്കാം. ഓക്കെ. ശ്യാം സിദ്ധുവിന് നമ്പർ കൊടുത്തു. എങ്കിൽ ശരിടാ, കാണാം. ശ്യാമിന്റെ തോളിൽ തട്ടി പറഞ്ഞ് സിദ്ധു നടന്നു നീങ്ങുന്നത് ശ്യാം നോക്കി നിന്നു. പെട്ടെന്ന് സിദ്ധു ശ്യാമിന് നേരെ തിരിഞ്ഞു വന്നു. ശ്യാം സിദ്ധുവിന്റെ അടുത്തേക്ക് വേഗം നടന്നു ചെന്നു. എന്താ സിദ്ധു? അത് ശ്യാം, ഇപ്പൊ ഇതൊന്നും വിവേകിനോട് ചോദിക്കണ്ട, സത്യം പറഞ്ഞിട്ട് മതി. ശ്യാം ഒരു പുഞ്ചിരിയോടെ തലയനക്കി. ശരിയെന്നാ പറഞ്ഞ സിദ്ധു മുന്നോട്ട് നടന്നു. മനസ്സിൽ തെളിയുന്ന ഒരായിരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അതെല്ലാം തൻ്റെ ബുദ്ധി തനിക്ക് പറഞ്ഞു തരുന്നത് പോലെ. വിവേകാണോ ഐശ്വര്യയാണോ നുണ പറയുന്നത്? എന്തായാലും ശ്യാമല്ല. അവൻ കാറിനകത്തേക്ക് വന്ന് കയറി. ഡ്രൈവിങ്ങിനിടയിൽ നിളയുടെ നോട്ടം തന്നിലേക്ക് വരുന്നുണ്ടെന്ന് അറിയാമെങ്കിലും അവനൊന്നും അറിയാത്ത പോലെ ഇരുന്നു. അവരെ വീട്ടിലിറക്കി അവൻ ദേവമ്മയോട് പറഞ്ഞു പോയി. തന്നെ നോക്കി പോവെന്ന് തലയണക്കി കൂടെ, പിന്നെ എന്തിനാ എന്നെ ഇത്രയും സ്നേഹിച്ചത്, ഇഷ്ടമാണെന്ന് പറഞ്ഞത്? അവന് പോകുന്ന നോക്കി അവളുടെ മനസ്സ് തേങ്ങി. വാ മോളെ. ദേവമ്മ അവളെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. സിദ്ധു കണ്ടിരുന്നു ഉമർപടിയിൽ നിന്ന് നിറകണ്ണുകളോടെ തന്നെ നോക്കുന്നവളെ. എന്നെ വെറുക്കരുത് ഊമക്കുയിലേ, ഇപ്പൊ കാണിക്കുന്ന ഈ അകൽച്ച നൂറിരട്ടി സ്നേഹമായി ഞാൻ തന്നോളാം. നീരവ് നമ്മുടെ നല്ലതിന് തന്നെയാ അങ്ങനെയൊക്കെ പറഞ്ഞത്. പെട്ടെന്ന് എല്ലാ പ്രശ്നവും നീക്കണം, അതാണ് അവൻ ഉദ്ദേശിച്ചത്. പക്ഷേ നിന്നൊന്ന് ചേർത്ത് പിടിക്കാൻ മനസ്സ് വല്ലാതെ തുടികെട്ടുന്നു. അവൻ്റെ മനസ്സ് അവൾ ആദ്യമായി ഹോസ്പിറ്റലിൽ വെച്ച് ദേവനങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നത് ഓർത്തു.
സിദ്ധു ലച്ചുവിനെയും ശ്യാമിനെയും വിളിച്ച് കാണുമെന്ന് പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് ലച്ചു വിടണമെന്ന് പറഞ്ഞ് സിദ്ധുവിനെ വിളിച്ചപ്പോഴാണ് നിളയുടെ കാര്യങ്ങൾ ലച്ചു അറിയുന്നത്. ശ്യാമിന്റെ ഫ്രണ്ടായിരുന്നു വിവേക്. അങ്ങനെയാണ് ഐശ്വര്യയും ശ്യാമുമായി പ്രണയത്തിലാകുന്നത്. വിവേകുമായി ശ്യാമും ഐശ്വര്യയും നല്ല സൗഹൃദം സ്ഥാപിച്ചിരുന്നു. സിദ്ധു പറഞ്ഞ സ്ഥലത്ത് ലക്ഷ്മി കാത്തു നിന്നിരുന്നു. അവൻ കാർ ആ മൈതാനത്തിലേക്ക് ഒതുക്കി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ താൻ നിളക്ക് കഴിക്കാവുന്ന മെഡിസിനൊക്കെ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. അതൊന്ന് ലച്ചുവിനെ കാണിക്കണം, അതായിരുന്നു മെയിൻ ഉദ്ദേശം. പിന്നെ മറ്റൊരു സംശയവും, അതിന് ശ്യാം വേണം. സിദ്ധു കാറിൽ നിന്നിറങ്ങി ലച്ചുവിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ബ്ലൂ ടീഷർട്ടും ബ്ലാക്ക് ജീൻസും കാറ്റിൽ അവൻ്റെ തലമുടി ഒന്ന് അനങ്ങി. അവൻ്റെ വെള്ളാരങ്കണ്ണുകൾക്ക് എപ്പോഴുള്ള പ്രകാശം അത് അങ്ങനെ തന്നെ. എങ്കിലും മറ്റെന്തോ അവനെ അലട്ടുന്നുണ്ടെന്ന് ലച്ചുവിന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. നിളയുടെ കാര്യമാകുമെന്നവൾ ഓർത്തു. അപ്പോഴേക്കും ശ്യാമിന്റെ ബുള്ളറ്റും വന്നു. ഹെൽമെറ്റ് ഊരി തലമുടി കൈകൾ കൊണ്ട് ഒതുക്കി അവൻ സിദ്ധുവിനെ നോക്കി ഒന്ന് ചിരിച്ചു. സിദ്ധുവും ലച്ചുവും നിൽക്കുന്നിടത്തേക്ക് അവനും നടന്നു. വർഷങ്ങൾക്ക് ശേഷം ശ്യാമും ലച്ചുവും കണ്ടതിൽ പരസ്പരം വിശേഷങ്ങൾ പങ്കുവച്ചു. സിദ്ധുവും കൂടി. കുറെ നേരത്തിന് ശേഷം മൂന്ന് പേരും അവിടെ കണ്ടൊരു ചെറിയ കോഫി ഷോപ്പിലേക്ക് കയറി. സിദ്ധു മൂന്ന് കോഫി പറഞ്ഞു. ലച്ചു, ദേ നോക്കി, ഇതൊക്കെ നീ കൊടുത്ത മെഡിസിൻ അല്ലേ? സിദ്ധു ഫോണിലെ ഫോട്ടോസ് കാണിച്ചു. അതെ സിദ്ധു, ഇതൊക്കെ ഞാൻ കൊടുത്തതാ. പക്ഷേ അപ്പോ നിലയുടെ ശരീരത്തിൽ കിടന്ന മെഡിസിനോ? എന്താടാ? ലച്ചു ചോദിച്ചു. പറയാം. സിദ്ധു തിരികെ വീട്ടിലെത്തിയപ്പോൾ ഇരുട്ടായിരുന്നു. കുളിച്ച് ഫ്രഷായി ഫുഡ് കഴിച്ചു. നിള നേരത്തെ കഴിച്ച് കിടപ്പ് പതിവാണ്. ഇടയ്ക്ക് ദേവമ്മയോ ജാനമ്മയോ പാലോ മറ്റോ കൊണ്ടുകൊടുക്കും. നീരവും കാർത്തിയും കടുപ്പ് കഴിഞ്ഞ് കയ്യും കഴുകി റൂമിലേക്ക് പോയി. നീരവ് പോകാൻ നോക്കിയിരുന്ന് സിദ്ധും എഴുന്നേറ്റു. ഒരു നയനസുഖം അത്രേ വേണ്ടു. നീരവിനോട് വലിയ വിരോധമൊക്കെ അടിച്ചെങ്കിലും ഒന്ന് കാണാതെ ആ നെറുകയിൽ ചുണ്ട് ചേർക്കാതെ തനിക്ക് സാധിക്കില്ല. നിളയുടെ റൂമിലേക്ക് പോകാൻ തുടങ്ങിയതും ദേവമ്മ വിളിച്ചു. അവളുടെ കൂടെ ഞാനല്ലേ കിടക്കുന്നത്, നീ പോയി നിന്റെ റൂമിൽ കിടന്നോ. പെറ്റി കിടക്കുന്ന പെണ്ണിൻ്റെ അടുത്തോട്ട് എപ്പോഴും പോകണ്ട. സിദ്ധുവിന് നന്നേ ദേഷ്യം വന്നു. എൻ്റെ അമ്മ, എനിക്ക് ആ ബോധ്യമുണ്ട്. ഞാൻ എൻ്റെ മക്കളെ ഒന്ന് കണ്ടിട്ട് വേഗം പോയി കിടന്നോളാം. അവൻ പറഞ്ഞ നിലയുടെ അടുത്തേക്ക് പോയി. കേട്ടുകഴിഞ്ഞ് ഇന്നുവരെ ഒന്നും നടന്നിട്ടില്ല. പിന്നെയല്ലേ ഈ അവസ്ഥയിൽ വേഗവോളം കാക്കാമെങ്കിൽ ആറുവോളം കാത്തോളാം. സിദ്ധു പെറുപെറുത്തു. തീർത്തയും കാത്തുവും ദേവമ്മയെ നോക്കി കളിയാക്കി. സിദ്ധു ഡോറ് പതിയെ തുറന്നകത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു, തുറന്നിട്ട ജനൽപ്പാളിയിലൂടെ ആകാശത്തെ പൂർണ്ണചന്ദ്രനെയും കണ്ണു ചിമ്മുന്ന താരകങ്ങളെയും നോക്കി നിൽക്കുന്ന നിളയെ. ഉറങ്ങിയില്ലായിരുന്നു അവൻ മനസ്സാലെ ഓർത്തു. ഒന്ന് ഡോറിലേക്ക് നോക്കി മേലെ ഡോറ് ചാരി. സുഖമായി ഉറങ്ങുന്ന ചുന്ദരിമണികളും നോക്കി ചുണ്ടിലും മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ നിളയുടെ അടുത്തേക്ക് നടന്നു. ആൾ ഈ ലോകത്തൊന്നല്ലെന്ന് അവന് മനസ്സിലായി. താൻ വന്നതുപോലും അറിഞ്ഞിട്ടില്ല. മൗനമായ നക്ഷത്രത്തെ നോക്കി സംസാരിക്കുന്ന പോലെ അവന് തോന്നി. ഉറങ്ങിയില്ലേ? അവളുടെ കാതോരം മെല്ലെ ചോദിച്ചു. അവന്റെ നിശ്വാസം കാതിൽ തട്ടി അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അവളുടെ മുഖം കണ്ട് അവനൊന്ന് ഭയന്നു. എന്തേ, എന്തിനാ കരയുന്നത്? ഉം?
അവന്റെ നെഞ്ചിലേക്ക് തലചായ്ച്ച് നിശബ്ദമായി അവൾ തേങ്ങി. നീള, എന്ത് പറ്റി? അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് തള്ളവിരലിനാൽ കവളിലൂടെ ഒഴുകിയ മിഴിനീർ തുടച്ചു. ഈ മിഴികൾ നിറയേണ്ടത് എപ്പോഴാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എൻ്റെ പ്രണയം നിനക്ക് പകർന്നു നൽകുന്ന പൂർണ്ണതയിൽ നമ്മൾ ഒന്നാകുമ്പോൾ മാത്രം. പിന്നെന്തിനാ ഇപ്പം? ചോദിച്ചുകൊണ്ടവൻ ജനലടച്ചു. എന്താ പറയണ്ട ഊമക്കുയിലേ? ആ ഏ, ആ, ആ, ഏ, ഏ, ആ, ആ. എന്തെൻ്റെ അടുത്തേക്ക് ഇപ്പൊ വരാത്തെ? എന്നെ ഇപ്പൊ ഇഷ്ടല്ലേ? ഞാൻ എൻ്റെ ഊമയായതുകൊണ്ടാണോ? നിശബ്ദമായി വിതുമ്പിക്കൊണ്ടവൾ കൈകൾ കൊണ്ട് ചോദിച്ചു. അവൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. അവളെ തൻ്റെ മാറോടടക്കിയ കൈകളാലും പൊതിഞ്ഞു നെറുകയിൽ ചുണ്ടി ചേർത്തു. എനിക്ക് നിന്നെ ഇഷ്ടമല്ലെന്നോ? കാണണം എൻ്റെ ഇഷ്ടം. ഇപ്പൊ ഈ സാഹചര്യം ശരിയല്ല, അല്ലേ കാണിക്കായിരുന്നു. അവൻ കുസൃതിയോടെ പറഞ്ഞു. മേലാൽ അങ്ങനെയൊന്നും പറഞ്ഞേക്കരുത്, എനിക്ക് നിന്നെ മാത്രമാണ്.